സംവിധായകൻ സനൽകുമാർ ശശിധരനെ ഇന്നലെ മുംബൈ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ നടപടിയുണ്ടായത്. സനൽകുമാറിനെതിരെ പോലീസ് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് പ്രകാരമാണ് മുംബൈ വിമാനത്താവളത്തിൽ ഇയാളെ തടഞ്ഞതും പിന്നീട് സഹർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയതും. അമേരിക്കയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വരുന്നു എന്ന് കഴിഞ്ഞ ദിവസം സനൽകുമാർ ശശിധരൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. മുംബൈ വഴിയായിരുന്നു ഇയാളുടെ യാത്ര. മുംബൈയിൽ ഇറങ്ങിയപ്പോഴാണ് പോലീസ് തടഞ്ഞു വെച്ചത്. ഇപ്പോൾ എളമക്കര പോലീസ് അവിടെ എത്തി കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇയാളെ എറണാകുളത്തേക്ക് കൊണ്ടുവരും. Facebook ഇൽ കൂടെ ഓരോ കാര്യങ്ങളും സനൽകുമാർ പലപ്പോഴായി വിശദീകരിച്ചിരുന്നു. സനൽകുമാർ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ശല്യം ചെയ്യുന്നു എന്ന പരാതി മഞ്ജു വാര്യർ നേരത്തെ നൽകിയിരുന്നു. പിന്നീട് മറ്റൊരു കേസ് കൂടി ശശിധരനെതിരെ എടുത്തിരുന്നു. എന്നാൽ ഇയാൾ വിദേശത്തേക്ക് പോയ ആ സാഹചര്യത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയായിരുന്നു. അമേരിക്കയിൽ വെച്ചും ഈ വിഷയത്തിൽ സനൽകുമാർ പ്രതികരിച്ചിരുന്നു. സനൽകുമാർ Facebook ഇൽ കുറിച്ച ഒരു പോസ്റ്റിൽ മഞ്ജു വാര്യരുടെ അമ്മയെയും സഹോദരനെയും താൻ വിളിച്ച കാര്യവും പറയുന്നുണ്ട്. സനൽകുമാറിൻ്റെ പോസ്റ്റ് നോക്കാം. മഞ്ജു വാര്യരെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത് എന്നത് മാത്രമായിരിക്കും ഇന്നും എളമക്കര പോലീസിൻ്റെ ആവശ്യം. പക്ഷേ എനിക്കെതിരെ മഞ്ജു വാര്യർ കൊടുത്തു എന്ന് പറയുന്ന കേസിൽ മൊഴിയെടുക്കാനോ ചാർജ് കൊടുക്കാനോ വിചാരണ നടത്താനോ അവർ തയ്യാറുമല്ല. അവർക്കാകെ വേണ്ടത് ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കരുത് എന്നത് മാത്രമാണ്. മഞ്ജു വാര്യരുടെ വോയിസ് റെക്കോർഡ് ഞാൻ പങ്കുവച്ചപ്പോൾ അവളുടെയും മകളുടെയും ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുകയായിരുന്നു. ഒരു മാധ്യമം പോലും ആ ശബ്ദരേഖയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിച്ചില്ല. ഞാൻ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നേരെ ഇപ്പോൾ ഈ വേട്ട. കൊന്നിട്ടല്ലാതെ എന്നെ ഈ വിഷയത്തിൽ നിശബ്ദനാക്കാൻ കഴിയുമെന്ന് ആരും കരുതേണ്ടതുമില്ല. ഭീതിക്ക് വഴങ്ങി മൗനം പാലിക്കുന്ന മഞ്ജു വാര്യർ ഒരുപക്ഷെ എൻ്റെ മരണമാവും കാണാനിരിക്കുന്നത്. ഇന്ന് ഞാൻ അവളുടെ അമ്മയെയും സഹോദരനെയും വിളിച്ചിരുന്നു. എന്താണ് ഇത്ര വലിയ ശല്യം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് അവരെങ്കിലും പറയണമല്ലോ. അതല്ലെങ്കിൽ എന്തുകൊണ്ട് അവളുടെ പേരിൽ എനിക്ക് നേരെ ഇത്ര വലിയ വേട്ട എന്ന് അവർ അന്വേഷിക്കേണ്ടതല്ലേ? മാധ്യമങ്ങളും ബന്ധുക്കളും സമൂഹവും എല്ലാം നിശബ്ദരാണ്. എല്ലാവരും ഭീതിയിൽ കഴിയുന്ന കേരളമാണ് ഈ ഓണക്കാലത്തിൻ്റെ ആഘോഷം എന്നാണ് സനൽകുമാർ Facebook ഇൽ പറഞ്ഞത്. എന്തായാലും ഇനി സനൽകുമാറിനെ എളമക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് സനൽകുമാർ ശശിധരനെതിരെ നടി എളമക്കര പോലീസിൽ പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള സനൽകുമാറിൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ തനിക്ക് മാനഹാനി ഉണ്ടാക്കി എന്നായിരുന്നു നടിയുടെ പരാതി. അതിന് പിന്നാലെ സനൽകുമാർ ശശിധരനെതിരെ എളമക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തന്നെ പിടിച്ചുകൊണ്ടുപോകാൻ ഇപ്പോൾ ഫ്ലൈറ്റ് പിടിച്ചു വരുന്നത് അസ്വാഭാവികമാണെന്ന് മനസ്സിലാക്കാൻ അധികം നിയമ പരിജ്ഞാനമൊന്നും ആവശ്യമില്ല എന്നായിരുന്നു സനൽകുമാർ കഴിഞ്ഞ ദിവസം Facebook ഇൽ കുറിച്ചത്. ആരാണ് ആ ഫ്ലൈറ്റ് ടിക്കറ്റിന് പണം മുടക്കുന്നതെന്നും കേരളത്തിൻ്റെ ഖജനാവിൽ നിന്നാണോ എന്നും സനൽകുമാർ ചോദിച്ചിരുന്നു. തൻ്റെ ഫോൺ ഉദ്യോഗസ്ഥർ പിടിച്ചു വാങ്ങിയെന്നുള്ള ആരോപണവും സനൽകുമാർ ഉന്നയിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ നടിയുടെ പരാതിയിൽ സനൽകുമാറിനെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാറശാലയിലെ തൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി മടങ്ങും വഴിയായിരുന്നു സനൽകുമാറിനെ മഫ്തി വേഷത്തിലെത്തിയ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന് എന്തോ ചെറിയൊരു തകരാറുണ്ട്. ഒരു നടിയെ ആരാധിക്കലോ പ്രേമിക്കലോ ഒക്കെ ആകാം. അതെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടി നിരന്തരം വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ കേസുകളും ഉണ്ടാകും. അതുകൂടാതെ നടിയുടേത് എന്ന പേരിൽ കുറേ ശബ്ദരേഖകളും ഇയാൾ Facebook ഇൽ പങ്കുവച്ചിരുന്നു. അതും ചേർത്താണ് നടി പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇദ്ദേഹം ഇപ്പോഴും പറയുന്നത് മഞ്ജു വാര്യരുടെ സുരക്ഷയിലുള്ള ആശങ്കയാണ് തനിക്കെന്നാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് താൻ ഇതെല്ലാം ചെയ്യുന്നതെന്നും സനൽകുമാർ പറയുന്നു.